മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ വീട്ടിൽ ഭാര്യയുടെ പീഡനം സഹിക്കാൻ കഴിയാതെ ഒരു ഭർത്താവ് വീട്ടിൽ നിന്നിറങ്ങി. എല്ലാ ഭർത്താക്കന്മാരും കേട്ടോളൂ, ഭാര്യയുടെ പീഡനം സഹിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന്, ഭാര്യയുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വീട്ടിൽ നിന്ന് മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ, ഭരണകാലഘട്ടത്തിൽ ഒരാൾ വീട്ടിൽ നിന്നിറങ്ങി. ആ മനുഷ്യന് പോകുന്നത് മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്കാണ് പോകുന്നത്. പരാതി പറയാനാണ്, ഭാര്യയെക്കുറിച്ച്, ഭാര്യയെ കുറിച്ചുള്ള പരാതി ഖലീഫയോട് പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ആ മനുഷ്യൻ മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെന്നപ്പോൾ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് അദ്ദേഹം കാണുന്നത് എന്താണെന്നറിയോ നിങ്ങൾ? മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് കയർക്കുകയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വാരിയിട്ടിങ്ങനെ പൊരിക്കുന്നതാണ് കാണുന്നത്. ആ സമയത്ത് ഈ മനുഷ്യൻ ആ വീട്ടിൽ നിന്ന്, റബ്ബേ, ഇതിനേക്കാൾ നല്ലത് എൻ്റെ വീട്ടിലുള്ള പെണ്ണ് തന്നെയാണ് എന്ന് കരുതി ആ മനുഷ്യൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയി. ഈ രംഗങ്ങളൊക്കെ മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാണുന്നുണ്ട്. തൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വരികയും അയാൾ തിരിച്ചു പോവുകയും ചെയ്യുന്നത്. പിറ്റേ ദിവസം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെ കണ്ടു. കണ്ട സമയത്ത് ചോദിച്ചു, ഇന്നലെ നീ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നില്ലേ? എന്തിനാ നീ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നത്? ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറയാണ്, എൻ്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയാനാണ്. എൻ്റെ ഭാര്യ എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, അത് ഞാൻ പരാതി പറയാനാണ് വന്നത്. പക്ഷെ വന്ന് നോക്കുമ്പോൾ, നിങ്ങളെ വീട്ടിലെത്തി നോക്കുമ്പോൾ നിങ്ങളെ ഭാര്യ നിങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നത് ഞാൻ കണ്ടു. പിന്നെ ഞാൻ ആരോടാ പരാതി പറയാ? നിങ്ങ അതിനേക്കാൾ നല്ലത് എൻ്റെ വീട്ടിലുള്ള ഭാര്യയാണ് എന്ന് എനിക്ക് തോന്നി. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പെണ്ണുങ്ങളല്ലേ എന്ന മറുപടിയാണ്. ആ മനുഷ്യനോട് പറഞ്ഞത് പെണ്ണുങ്ങളല്ലേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താക്കന്മാരെ, നമ്മോടല്ലാതെ ആരോടാണ് ഒരു പെണ്ണ് തിരക്ക് കൂടാനും കച്ചറ കൂടാനും തല്ലുകൂടാനും ഒക്കെ വരിക? അവർക്ക് നാട്ടുകാരോട് പറയാൻ പറ്റുമോ? അവർക്ക് നാട്ടുകാരോട് തല്ലുകൂടാൻ പറ്റുമോ? അമ്മായിമ്മയോടോ അമ്മോശനോടോ തല്ലുകൂടാൻ പറ്റുമോ? നാട്ടുകാരോടോ അല്ലെങ്കിൽ അയൽവാസികളോടോ തല്ലുകൂടാൻ പറ്റുമോ? നമ്മളോടല്ലേ അവർക്ക് തല്ലുകൂടാൻ പറ്റുകയുള്ളൂ. നമ്മളതൊന്ന് കേട്ട് ക്ഷമിച്ചു നിന്ന് കൊടുത്താൽ നമുക്കെത്ര പ്രതിഫലം കിട്ടും? ആ പെണ്ണിനൊരു സമാധാനവും ഉണ്ടാവുകയില്ലേ? അത് പെണ്ണാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പെണ്ണല്ലേ എന്നാണ്. അത് പെണ്ണാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാരെയൊക്കെ സ്വാലിഹീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ.